ഇന്നലെ രാത്രി തൊട്ട് ബിഗ് ബോസ് വീട്ടിലെ കുടുംബാംഗങ്ങളുടെ ചർച്ചാ വിഷയം എന്ന് പറയുന്നത് നമ്മുടെ ഗബ്രിയുടെയും ജാസ്മിനും പ്രണയത്തിലാണോ എന്ന് എല്ലാവർക്കും അറിയണം. അത് നമ്മുടെ ജിൻഡോ തന്നെ ഇന്നലെ ശരണ്യനോട് ചോദിക്കുന്നുണ്ട്, ഇവർ തമ്മിൽ പ്രണയത്തിലാണോ, കുറേ പേര് അങ്ങനെ പറയുന്നുണ്ട്, ഇന്നലെ ഇവർ സെയിം ഡ്രസ്സൊക്കെയാണ് ഇട്ടത്, അവിടെ ഇവിടെ മാറിയൊക്കെ സംസാരിക്കുന്നുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. അതേപോലെ തന്നെ രാവിലത്തെ ടാസ്കിൽ, മോർണിംഗ് ടാസ്കിൽ ഇന്ന് രതീഷ് ഏട്ടൻ ഗബ്രിയുടെ കൈ സുരേഷ് ഏട്ടൻ നോക്കി ഓരോ കാര്യം പറയുന്ന സമയത്ത് ഇവനിവിടെ ഒരു കുടുംബമുണ്ടാക്കാൻ കഴിയുമോ എന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു. അതിന് റോക്കിയൊക്കെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് ഇന്ന് നമ്മുടെ രതീഷ് ഏട്ടനോട് ജാസ്മിൻ സംസാരിക്കുകയാണ്. ചേട്ടൻ അങ്ങനെയൊന്നും പറയരുത്, ഞാനും അവനും നല്ല സുഹൃത്തുക്കൾ മാത്രമാണ്. അത് റോക്കിനോടും പോയി ജാസ്മിൻ പറയുന്നുണ്ട്, നിങ്ങളെന്തിനാണ് അങ്ങനെ കളിയാക്കുന്നത്, ഞാനും അവനും സംസാരിച്ചു എന്ന് കരുതി ഞങ്ങൾ പ്രണയത്തിലല്ല, ഞങ്ങൾ നല്ല സുഹൃത്തുക്കളാണ്. പക്ഷേ നമ്മളല്ല ഇത് പറയുന്നത്, ബിഗ് ബോസ് തന്നെ ഗബ്രിയുടെ കൈ നോക്കുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ സൂം ചെയ്ത് ജാസ്മിനെ തന്നെയാണ് കാണിക്കുന്നത്.